ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ഇടുക്കി കോട്ടയം ജില്ലയിലേക്ക് വ്യാപിച്ച് കിടക്കുന്ന പ്രധാന ഒരു വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണിലേക്കാണ്. വാഗമണിലേക്ക് യാത്ര ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളെല്ലാം അധികം ദൂരമില്ല. നമുക്കൊരു one day trip plan ചെയ്താൽ തന്നെ എല്ലായിടത്തും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. വാഗമണിൽ വന്നു കഴിഞ്ഞാൽ കണ്ടിരിക്കേണ്ടത് പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടാണ് പൈൻ ഫോറസ്റ്റ്. വാഗമൺ ടൗണിൽ നിന്ന് ഏലപ്പാറ റൂട്ടിൽ ഏകദേശം അഞ്ച് കിലോമീറ്ററോളം ആണ് പൈൻ ഫോറസ്റ്റിലേക്കുള്ളത്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത ശേഷം പൈൻ ഫോറസ്റ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കുന്ന വഴി സൈഡുകളിൽ ഒരുപാട് കടകളൊക്കെ കാണാം. അവിടെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന തേയിലകൾ, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ഒക്കെ ഇവിടെ ലഭിക്കും. ഇതാണ് പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രി. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ കുട്ടികൾക്ക് അഞ്ച് രൂപ, മുതിർന്നവർക്ക് പത്ത് രൂപ. പിന്നെ ഫോട്ടോഗ്രാഫി ഉണ്ടെങ്കിൽ ക്യാമറയൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ നൂറ് രൂപ എക്സ്ട്രാ ചാർജ് ഉണ്ട്. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി അഞ്ഞൂറ് രൂപയാണ്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത ശേഷമാണ് നമ്മൾ പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നത്. ഇടതിങ്ങി നിൽക്കുന്ന പൈൻമരക്കാടുകളാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല നടപ്പാതയും സൈഡിൽ ഗ്രില്ലൊക്കെ വെച്ചിട്ടുള്ള ഇതാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഗമണിലൊക്കെ ടൂർ പ്ലാൻ ചെയ്യുമ്പോൾ ബെസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് പൈൻ ഫോറസ്റ്റ്. ഇവിടെ ഉച്ച ടൈമിന് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നല്ലത്. കാരണം ബാക്കിയുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ എല്ലായിടത്തും നല്ല വെയിലും ചൂടുമൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് ഉച്ച ടൈമിനാണെങ്കിലും നല്ല ഒരു കൂളിങ്ങും പൈൻമര കാടുകളാകുമ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടി നടക്കുമ്പോൾ കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല റിലാക്സേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട് കൂടിയാണ്. നല്ല ഭംഗിയാണ്. ചുറ്റും ഇങ്ങനെ മുകളിലൊക്കെ നോക്കുമ്പോൾ നല്ല അടിപൊളി ഭംഗിയായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. ഒരുപാട് സിനിമകൾക്ക് ഇവിടെ ലൊക്കേഷൻ ആയിട്ടുണ്ട്. ഇരുപത് വർഷത്തിലൊരിക്കൽ വെട്ടിമാറ്റുന്ന ഈ പൈൻ മരത്തിൻ്റെ പൾപ്പ് ഉപയോഗിച്ചിട്ടാണ് കറൻസി അച്ചടിക്കുന്നത്. നമ്മളിവിടെ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു ഉച്ച ടൈമിനാണ്. പിന്നെ ഇതൊരു വർക്കിംഗ് ഡേ കൂടി ആയതുകൊണ്ട് തിരക്ക് വളരെ കുറവാണ്. ഹോളിഡേ ഒക്കെ ആണെങ്കിൽ നല്ല അത്യാവശ്യം തിരക്കുകളുണ്ടാവും ഇവിടെ. ടൂറിസ്റ്റുകളുടെ ഒരു പ്രധാന ഫോട്ടോ പോയിൻ്റ് കൂടിയാണ് ഈ പൈൻ ഫോറസ്റ്റ്. ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു രസമാണ്. പണ്ട് ഇവിടെ വരുമ്പോൾ ഈ നടപ്പാതയൊന്നും സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ നടപ്പാതയൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് നടന്നിറങ്ങാനൊക്കെ ഇത് കുറച്ചുകൂടി എളുപ്പമാണ്. പൈൻ വാലിയിലെ കാഴ്ചകൾ കണ്ട ശേഷം അടുത്ത് പോകാൻ പറ്റിയ ഡെസ്റ്റിനേഷൻ ഇവിടുത്തെ അഡ്വഞ്ചർ പാർക്കാണ്. പൈൻ വാലിയിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററോളമാണ് അഡ്വഞ്ചർ പാർക്കിലേക്കുള്ളത്. അവിടെയാണ് ഗ്ലാസ് ബ്രിഡ്ജ്, പിന്നെ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പോകുന്ന വഴി റൈറ്റ് സൈഡിലായിട്ട് അഡ്വഞ്ചർ പാർക്കിൻ്റെ ഒരു മെയിൻ എൻട്രൻസ് കാണാം. അതെന്തോ കാരണത്താൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു താൽക്കാലിക എൻട്രൻസ് വഴിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അത് മെയിൻ എൻട്രൻസ് കഴിഞ്ഞ് കുറച്ചുകൂടി ഒരു കിലോമീറ്ററോളം ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് ഒരു ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട് അഡ്വഞ്ചർ പാർക്ക് എന്ന് പറഞ്ഞാൽ. അതുവഴിയാണ് നമ്മൾ പോകേണ്ടത്. അതുവഴി ഡീവിയേഷൻ എടുത്ത് നമ്മൾ ഫ്രണ്ടിലേക്ക് കുറച്ച് ചെല്ലുമ്പോൾ അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ കാണാം. ഇവിടെയാണ് അഡ്വഞ്ചർ പാർക്കിൻ്റെ വണ്ടികളുടെ പാർക്കിംഗ് ഫീസും എൻട്രൻസ് ഫീസൊക്കെ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഇതൊരു റിസർവ് ഫോറസ്റ്റ് ഏരിയ കൂടിയാണ്. ഇവിടെ നമ്മൾ അഡ്വഞ്ചർ പാർക്കിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ഫീസും കാര്യങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇവിടെ ടിക്കറ്റ് എടുത്ത ശേഷം നമുക്ക് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോകാനുണ്ട്. പോകുന്ന വഴിയാണെങ്കിൽ വണ്ടി ഇരുന്നാൽ നല്ല അടിപൊളി കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് രണ്ട് സൈഡിലുമായിട്ട്. ഇവിടുന്ന് ഒരുപാട് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോഴാണ് അഡ്വഞ്ചർ പാർക്കിൻ്റെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നൊരു ഏരിയ. ഇവിടെ നേരത്തെ സൂയിസൈഡ് പോയിൻ്റ് ആയിരുന്നു, അവിടെയാണ് ഇപ്പോൾ അഡ്വഞ്ചർ പാർക്ക് വന്നിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത ശേഷം നമുക്ക് അടുത്ത അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഉള്ള സ്ഥലത്തേക്ക് നമുക്ക് നടക്കാം. ഇതുവഴിയാണ് നടന്ന് നമ്മൾ കുറച്ച് ഫ്രണ്ടിലൊക്കെ വരുമ്പോൾ അഡ്വഞ്ചർ സോൺ എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ച് കാണാം. അത് കുട്ടികളുടെ ഓരോ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയുള്ള ഏരിയയാണ്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് അതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം അടുത്ത ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനാണ്. ഞാനിവിടെ സൂയിസൈഡ് പോയിൻ്റ് ആയ ടൈമിന് വന്നിട്ടുണ്ട്. പക്ഷേ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നടന്ന് പോകുന്ന വഴി പാരാഗ്ലൈഡിംഗ് ഒക്കെ ചെയ്യുന്ന കാണാം. ഇവിടെ നടന്നു വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഗ്ലാസ് ബ്രിഡ്ജും പിന്നെ ഓരോ ആക്ടിവിറ്റീസും കാര്യങ്ങളിലോട്ട് കയറുന്ന ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത ശേഷമാണ് നമുക്ക് ഓരോ റൈഡുകളും കാര്യങ്ങളും കയറാൻ പറ്റുന്നത്. ഇവിടെ ഒരുപാട് റൈഡുകളും കാര്യങ്ങളും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ട് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ആദ്യം തുടങ്ങിയ ടൈമിന് അഞ്ഞൂറ് രൂപയായിരുന്നു. പിന്നെ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് പിന്നെ ഇരുന്നൂറ്റമ്പത് രൂപ ആക്കിയത്. പിന്നെ ഇവിടുത്തെ ടൈമിങ് വരുന്നത് രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് ഇവിടുത്തെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഉപയോഗിക്കാനുള്ള ടൈമിങ്. ഇപ്പോൾ ടിക്കറ്റ് എടുത്ത ശേഷം ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാനുള്ള വഴിയെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലോട്ട് കയറുന്നതിന് മുമ്പ് ചെരുപ്പ് സോക്സൊക്കെ ഉണ്ടെങ്കിൽ അഴിച്ചു വെക്കേണ്ടി വരും. നടക്കാൻ തുടങ്ങിയ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പ്രവേശിക്കാം. ഈ ചെറിയ കുട്ടികളെ കയ്യിലെടുത്തുകൊണ്ട് ഗ്ലാസ് ബ്രിഡ്ജിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നതല്ല. പത്ത് പേരെയാണ് ഒരേ സമയം ഗ്ലാസ് ബ്രിഡ്ജിൽ നിർത്തുന്നത്. പിന്നെ മാക്സിമം അഞ്ച് മിനിറ്റ് ഗ്ലാസ് ബ്രിഡ്ജിൽ നിൽക്കാനുള്ള ടൈമുള്ളൂ. അപ്പോൾ ആ ടൈം കൊണ്ട് നമ്മൾ മാക്സിമം ഫോട്ടോസ് എടുക്കുകയും വീഡിയോസ് എടുക്കുകയൊക്കെ പിന്നെ കാഴ്ചകൾ കാണുകയൊക്കെ ചെയ്യണം. പക്ഷേ അഞ്ച് മിനിറ്റ് ഇരുന്നൂറ്റമ്പത് രൂപ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇതിൽ കയറിക്കുമ്പോഴുള്ള എക്സ്പീരിയൻസ് നല്ല അടിപൊളി ഒരു അനുഭവമാണ്.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണിത്. നൂറ്റി ഇരുപത് അടിയാണ് ഇതിൻ്റെ നീളം വരുന്നത്. നമ്മളിതിൻ്റെ എൻഡിലൊക്കെ പോയി നിൽക്കാൻ നേരത്ത് അടിപൊളി മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ചുറ്റും കോടയും പിന്നെ നല്ല തണുപ്പും പിന്നെ ഒരുപാട് മലനിരകളൊക്കെ കാണാൻ സാധിക്കും. വാഗമണ്ണൊക്കെ വരുന്നവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ. പിന്നെ എനിക്കിതിൻ്റെ ഒരു പോരായ്മയായിട്ട് തോന്നി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് കിട്ടിയത്. നമ്മളൊന്ന് വീഡിയോ എടുത്ത് ഫോട്ടോയൊക്കെ എടുത്തൊന്ന് കാഴ്ചകളൊക്കെ കണ്ട് വരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ അഞ്ച് മിനിറ്റ് പോകും. അപ്പോൾ കുറച്ച് സമയം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വിഷ്വൽസൊക്കെ നന്നായിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം അത്ര നല്ല വിഷ്വൽസാണ്. താഴത്തേട്ടൊക്കെ നോക്കുമ്പോൾ അടിപൊളി വ്യൂ ആണ്. ചുറ്റും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഈ ഗ്ലാസ്സിൽ നിന്ന് താഴത്തേട്ടൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല പേടി തോന്നും. നല്ലൊരു അനുഭവമാണ്. ആ ദൂരെ കാണുന്ന മലനിരയിലാണ് പാരാഗ്ലൈഡിങ് നടക്കുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അടുത്ത പ്രാവശ്യം എന്താണ് വരുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് അതിൽ കയറിയിരിക്കും. നാലായിരത്തി അഞ്ഞൂറിന് റേറ്റിന് മേലിലാണെന്ന് തോന്നുന്നു ഒരാൾക്ക്. ഇപ്പം നമുക്ക് ടൈമില്ല. ഇപ്പം തന്നെ അഞ്ചരയായി. ആറ് മണി വരെ ഇവിടെ റൈഡും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അഡ്വഞ്ചർ പാർക്ക് വരുന്നവർക്ക് ഒരുപാട് റൈഡുകളും കാര്യങ്ങളുണ്ട് ഇവിടെ എൻ്റർടൈൻമെൻറ്റിനുള്ളത്. അപ്പോൾ എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം ഓരോന്നിലും കയറാനായിട്ട്. അപ്പോൾ നല്ലൊരു അനുഭവമായിരിക്കും വാഗമൺ വന്നു കഴിയുമ്പോൾ ഇവിടെ വന്ന് കയറുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അടുത്ത് പോകുന്നത് വാഗമൺ മെഡോസിലേക്കാണ്, മുട്ടക്കുന്ന്. നമ്മൾ വാഗമൺ മെഡോസിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ടിക്കറ്റ് എടുത്ത് കയറാൻ ചെന്നപ്പോൾ അവിടെ ടൈം കഴിഞ്ഞു പോയി, നമുക്കവിടെ കയറാൻ സാധിച്ചില്ല. അപ്പോൾ ആ മെഡോസിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ സെയിം അതേപോലെ തന്നെ മുട്ടക്കുന്നുണ്ട്. നമുക്ക് അവിടെ കയറിയിട്ട് അവിടുത്തെ വിഷ്വൽസാണ് ഈ കാണുന്നത്. അടിപൊളി വ്യൂ തന്നെയാണ്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ടിക്കറ്റൊന്നും എടുക്കണ്ട, പിന്നെ ഗാർഡും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ വലിയ അപകടങ്ങൾ നിറഞ്ഞ സ്ഥലമൊന്നുമല്ല, കുറച്ച് സേഫാണ്. ഇന്ന് ഹോളിഡേ അല്ലാത്തതുകൊണ്ടാണ് ഇവിടെ അധികം തിരക്കൊന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ ഇവിടെ ആൾക്കാരുണ്ടാവും ഒരുപാട്. പിന്നെ ഈ താഴത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ അപകടം നിറഞ്ഞ സ്ഥലങ്ങളായിരിക്കും. അതുകൊണ്ട് നമ്മൾ സേഫായിട്ട് വന്ന് കാഴ്ചകൾ കാണുക ഇവിടെ. ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ പച്ച വിരിച്ചിങ്ങനെ ഓരോ കുന്നുകളിങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെയാണ്. നല്ല അടിപൊളി ഭംഗിയാണ്. സിനിമാക്കാരുടെയൊക്കെ മെയിൻ ലൊക്കേഷനാണിത്. ഈ കുന്നിൻ്റെ മുകളിൽ വന്ന് ചുറ്റും നോക്കി അടിപൊളി വിഷ്വൽസാണ്. എവിടെ ക്യാമറ വെച്ച് കഴിഞ്ഞാലും നല്ല വ്യൂ ആണ്. നല്ല ഫോട്ടോയ്ക്കൊക്കെ പറ്റുന്ന അടിപൊളി നല്ല ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഇതുവഴി താഴത്തേക്ക് ഇറങ്ങിച്ചെല്ലാം. താഴത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ മോ താഴത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇവിടെ ഗാർഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സേഫായിട്ടിരിക്കണം. കാരണം എന്തെങ്കിലും അപകടമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ആരും ഉണ്ടായിരിക്കില്ല. വാഗമൺ വരുന്നവർ ബെസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു വേറൊരു സ്പോട്ട് കൂടിയാണ് ഈ മൊട്ടക്കുന്നുകൾ. അപ്പുറത്താണ് മെഡോസ്. അവിടെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് കയറുന്നത്. അവിടെ ഒരു വാച്ച് ടവറും പിന്നെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇവിടെ നമുക്ക് ജസ്റ്റ് ഫോട്ടോ എടുക്കാനും നല്ല വിഷ്വൽസ് കാണാനായിട്ട് പറ്റുന്നൊരു സ്ഥലമാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഉച്ച സമയങ്ങളിലാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ നല്ല വെയിലായിരിക്കും, തണൽ മരങ്ങളൊന്നുമില്ല. നമ്മളൊരു വൈകുന്നേരം സമയമായപ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വാഗമൺ വീഡിയോ അവസാനിച്ചു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.